സംസ്ഥാനത്ത് പുതിയ ചീഫ് സെക്രട്ടറിയായി ശാരദാ മുരളീധരനെ നിയമിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനമെടുത്തു. നിലവിലെ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു ഈ മാസം 31-ന് വിരമിക്കും. ഭർത്താവ് വിരമിക്കുന്ന പദവിയിൽ ഭാര്യ ചുമതലയേൽക്കുന്നു എന്ന അപൂർവതയും ഈ നിയമനത്തിലുണ്ട്. പാരീസ് വെങ്കല മെഡൽ ജേതാവ് പി.ആർ. ശ്രീജേഷിന് 2 കോടി രൂപ പാരിതോഷികം നൽകും. വയനാട് ദുരിത മേഖലയിലെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകൾക്കും സൗജന്യ ഓണക്കിറ്റ് നൽകാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചു.
നിലവിലെ പ്ലാനിംഗ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ശാരദ മുരളീധരൻ. ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു ഈ മാസം 31-ന് വിരമിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഭാര്യ കൂടിയായ മുതിർന്ന IAS ഉദ്യോഗസ്ഥ ശാരദ മുരളീധരൻ സുപ്രധാന പദവിയിലെത്തുന്നത്. കേരളത്തിന്റെ 50-ാമത് ചീഫ് സെക്രട്ടറിയും ഈ പദവിയിലെത്തുന്ന അഞ്ചാമത്തെ വനിതയുമാണ് ശാരദ മുരളീധരൻ. മുമ്പും കേരളത്തിൽ ദമ്പതിമാർ ചീഫ് സെക്രട്ടറിമാരായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. വി രാമചന്ദ്രൻ, പത്മ രാമചന്ദ്രൻ, ബാബു ജേക്കബ്, ലിസി ജേക്കബ് എന്നിവർ ചീഫ് സെക്രട്ടറിമാരായിരുന്ന ദമ്പതിമാരാണ്. എന്നാൽ ഭർത്താവ് പദവി ഒഴിയുന്നതിന് തൊട്ടു പിന്നാലെ ഭാര്യ ചുമതലയേൽക്കുന്നത് ഇതാദ്യമായാണ്. പാരീസ് ഒളിമ്പിക്സിലെ ഹോക്കി വെങ്കല മെഡൽ ജേതാവ് പി.ആർ. ശ്രീജേഷിന് 2 കോടി രൂപ പാരിതോഷികമായി നൽകാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ഓണത്തിന് AAY കാർഡുകൾക്ക് 13 അവശ്യ സാധനങ്ങൾ അടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായി നൽകും. ഇതിന് 34.29 കോടി രൂപ മുൻകൂറായി സപ്ലൈകോയ്ക്ക് അനുവദിച്ചു. വയനാട് ഉരുൾപൊട്ടലിലെ ദുരിതമേഖലയിൽ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സൗജന്യ ഓണക്കിറ്റ് വിതരണം ചെയ്യും. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ 2023-24 അധ്യയന വർഷത്തിൽ നടത്തിയ തസ്തിക നിർണയപ്രകാരം അധിക തസ്തികകൾ അനുവദിക്കാൻ തീരുമാനമായി. സർക്കാർ മേഖലയിലെ 513 സ്കൂളുകളിലായി 957 അധിക തസ്തികകളും 699 എയ്ഡഡ് സ്കൂളുകളിലായി 1368 അധിക തസ്തികകളും അനുവദിക്കും. Amrita news, Thiruvananthapuram.